chelakkara ഗ്രാമപഞ്ചായത്തിൽ 2024-25 വർഷത്തെ പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ഭിന്നശേഷി ഗ്രാമസഭ നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
2024-25 പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എല്ലാ വാർഡുകളിലെയും നമ്മുടെ ഗ്രാമസഭകൾ തീർന്നിരിക്കുകയാണ്. ഒരു ദിവസം നാല് ഗ്രാമസഭകൾ വെച്ചുകൊണ്ട് തന്നെ 22 വാർഡിലെയും ഗ്രാമസഭകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പദ്ധതി പ്രവർത്തനത്തിന് മതിയാവില്ല. കാരണം അത് നമ്മുടെ പദ്ധതി പൂർത്തീകരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഭിന്നശേഷി ഗ്രാമസഭയും അതുപോലെ തന്നെ നമ്മുടെ ഊരുകൂട്ടം, വനിതാ, മഹിളാ ഗ്രാമസഭ, അങ്ങനെയുള്ള പദ്ധതികളിലൂടെ പൂർത്തീകരിച്ച് ആ ഗ്രാമസഭയിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ കൂടിയാവുമ്പോഴാണ് നമ്മുടെ പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. നമുക്കറിയാം, ഇങ്ങനൊരു ഗ്രാമസഭ വിളിച്ചു ചേർക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് തന്നെ പറയാനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കുട്ടികളാണെങ്കിലും അതല്ലെങ്കിൽ നമ്മുടെ ഈ ഭിന്നശേഷിക്കാരായ ആളുകളാണെങ്കിലും അവർക്ക് എന്താണോ ആവശ്യം, അതല്ലെങ്കിൽ അവർക്ക് എന്തുമായിട്ടാണോ, എന്താണ് അവരുടെ ബുദ്ധിമുട്ട് എന്ന് നേരിട്ട് മനസ്സിലാക്കാനും. മറ്റേ നിങ്ങൾ ഓരോരുത്തരെയും വിളിക്കുമ്പോൾ നമുക്കതറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രാമസഭകൾ കൂടുമ്പോൾ അതിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്. അഭിപ്രായങ്ങൾ മാത്രമല്ല, നിർദ്ദേശങ്ങളും പിന്നെ മറ്റുള്ള എന്താണോ അതാണ് നമ്മൾക്ക് അറിയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ പേരുടെയും നല്ല നല്ല നിർദ്ദേശങ്ങളും സംരംഭങ്ങളാണെങ്കിലും, ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കുട്ടികളാണെങ്കിൽ അവരുടെ അമ്മമാർക്ക് അവരെ നോക്കി വേറെ പണിക്ക് പോകാനൊക്കെ നമ്മൾക്ക് ബുദ്ധിമുട്ടായിരിക്കാം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ പദ്ധതി വിശദീകരണം നടത്തി.
ആലോചിക്കുന്നതിനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നടക്കാൻ പോകുന്ന വികസന സെമിനാറിൽ അവതരിപ്പിക്കുന്ന വികസന രേഖ പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരമൊരു ഗ്രാമസഭ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിലെ 486 ആളുകളാണ് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകളായിട്ടുള്ളത്. അതിലെ എല്ലാ പ്രായക്കാരും കൂടിയായിട്ടുള്ള ആളുകൾ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ 486. ആ 486 ആളുകളുടെ പ്രാതിനിധ്യം ഈ ഗ്രാമസഭയിൽ ഉണ്ടാകേണ്ടതാണ്. അത്തരം ആളുകളിൽ നിന്ന് ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വാർഷിക പദ്ധതി തയ്യാറാക്കുമ്പോഴാണ്.
വികസനകാര്യ standing committee chairperson Srividya, ICDS supervisor Shaibi, J S Gopalakrishnan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വരുന്ന സാമ്പത്തിക വർഷത്തിൽ ഭിന്നശേഷിക്കാർക്കായുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് പദ്ധതികൾ രൂപീകരിക്കുക എന്നതായിരുന്നു ഗ്രാമസഭയുടെ ലക്ഷ്യം. CCV news, Chelakkara.